thiruvananthapuram മര്യനാട് മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് അപകടം. മത്സ്യത്തൊഴിലാളി മരണപ്പെട്ടു.
രാവിലെ 6 മണിയായപ്പോൾ നമ്മൾ വള്ളം ഇവിടെ നിന്ന് കടലിലോട്ട് ഇറക്കി. നമ്മൾ 7 പേരുണ്ടായിരുന്നു. 7 പേരുമായിട്ട് വള്ളം ഓടിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും ഫസ്റ്റ് ഒരു തിര മറിഞ്ഞ് അങ്ങോട്ട് പോയി, രണ്ടാമത്തെ തിരയും കയറിപ്പോയി, മൂന്നാമത്തെ കടലാണ് വലിയ കടലായിട്ട് വന്നത്. അങ്ങനെ ആ കടലടിച്ചാണ് വള്ളം കമ്മുന്നത്. വള്ളം കമ്മുന്നിട്ട് അതിലൊരാൾ മരിച്ചു. ബാക്കി 3 പേർക്ക് പരിക്ക്. വലിയ തിരമാലയാണ് അപകടത്തിന് കാരണം.
2 പേർക്ക് പരിക്ക്. കഠിനംകുളം വെട്ടുതുറ സ്വദേശി 47-കാരൻ അത്തനാസാണ് മരണപ്പെട്ടത്. രാവിലെ 6:30 മണിയോടെ മര്യനാട് കടപ്പുറത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയ വള്ളമാണ് ശക്തമായ തിരയിൽപ്പെട്ട് മറിഞ്ഞ് അപകടമുണ്ടായത്. മര്യനാട് സ്വദേശി അരുൾദാസിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ജൂസ വർഗീസ്, അരുൾദാസൻ, സതീഷ്, രാജു, ബാബു, കൊച്ചുമണി എന്നിവരാണ് വള്ളത്തിലുണ്ടായിരുന്ന മറ്റ് മത്സ്യത്തൊഴിലാളികൾ. മര്യനാട് സ്വദേശികളായ ബാബുവും അരുൾദാസനും പരിക്കുകളോടെ മര്യനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വള്ളത്തിനടിയിൽപ്പെട്ട് അവശനിലയിലായ അത്തനാസിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Thalasthana Varthakal, Kazhakkoottam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.